ഹലോ, അസ്സലാമു അലൈക്കും, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം, ഇവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളി അന്വേഷിക്കുവാനുള്ള പ്ലാറ്റ്ഫോമാണ്. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തിയെട്ട്. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം. പയ്യന്റെ പ്രായം ഇരുപത്തിയെട്ട്, വെയിറ്റ് അമ്പത്തിയെട്ട്, ഉയരം ഫൈവ് പോയിന്റ് ഫോർ. നിലവിലുള്ള ജോലി കോളേജ് ലെക്ചറാണ്. വിദ്യാഭ്യാസ യോഗ്യത ബിടെക് കഴിഞ്ഞു, ഇപ്പോ എം ടെക് ചെയ്യുന്നു. സാമ്പത്തികം തരക്കേടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ഫാമിലിയിൽ നിന്നായിരിക്കണം, സാമ്പത്തികം പ്രശ്നമല്ല. പെൺകുട്ടിയുടെ പ്രായം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ ആകാം. വിദ്യാഭ്യാസം മറ്റു ഡിമാൻഡുകളൊന്നും അവർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട്. അവരൊരു കാര്യം കൂടി തുറന്നു പറഞ്ഞിരിക്കുകയാണ്, മറച്ചു വെച്ചിട്ടില്ല. മാഷാ അല്ലാ, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു ഫാമിലി അല്ലെങ്കിൽ ഈ ഒരു ആലോചന എന്തുകൊണ്ടും നല്ലതാണ് എന്നുള്ളത് ഇൻഷാ അല്ലാ. അതായത് അവർ പറഞ്ഞിരിക്കുകയാണ്, പയ്യന് ക്രീറ്റിന്റെ വ്യാധിയാനമുണ്ട്, അതിന്റെ മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഇതിന് താല്പര്യമുള്ള ആലോചനകൾ മാത്രം മുന്നോട്ട് വരിക എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നല്ല വശം മാത്രമല്ല, നമ്മുടെ മോശം വശം കൂടി എല്ലാം ഉൾക്കൊണ്ട് മനസ്സിലാക്കി വരുന്ന ജീവിത പങ്കാളിയല്ലേ ഏറ്റവും നല്ലത്. ഒരു ദിവസത്തെ അലങ്കാരം കൊണ്ട് അർത്ഥമാക്കുന്നതല്ലല്ലോ ഈ വിവാഹ ജീവിതം എന്ന് പറയുന്നത്. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പങ്കാളിയുമായി ജീവിതകാലം വരെ സന്തോഷത്തോടെ ജീവിക്കുക എന്നതല്ലേ ഇതിനർത്ഥമാക്കുന്നത്. നമ്മളിൽ പലരും പല കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഒരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ പിന്നീട് അത് അറിയുമ്പോൾ തകരുന്നത് നമ്മുടെ ജീവിതം മാത്രമല്ല, ഒരു തെറ്റും ചെയ്യാത്ത അവരുടെ ജീവിതം അവരുടെ കുടുംബവുമാണ്. ദയവ് ചെയ്ത് നമ്മൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ നല്ല വശങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾ തുറന്നു പറഞ്ഞ് ഒരു ജീവിത പങ്കാളിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക ഇൻഷാ അല്ലാ. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. അസ്സലാമു അലൈക്കും.